Karnataka Waqf board ചെയർമാനായിട്ടുള്ള ഷാഫി സാദി അദ്ദേഹത്തിന്റെ ഒരു അഭിപ്രായം അഥവാ ഒരു പ്രസ്താവന കഴിഞ്ഞ ദിവസം വന്നിരുന്നു. മുസ്ലിങ്ങൾക്ക് കർണാടകയിൽ ഉണ്ടാകുന്ന കോൺഗ്രസ് സർക്കാരിൽ വ്യക്തമായ അധികാര കേന്ദ്രമുണ്ടായിരിക്കണം. അതിൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് ആരോഗ്യം വേണം, അതോടൊപ്പം തന്നെ ആഭ്യന്തരം വേണം, അതോടൊപ്പം തന്നെ ഉപമുഖ്യമന്ത്രി സ്ഥാനം വേണം, റവന്യൂ വേണം. ഇതൊക്കെ പ്രധാനപ്പെട്ട വകുപ്പുകളാണ്. ഇതൊക്കെ വേണമെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം നടത്തിയ പ്രസ്താവന വിവാദത്തിലാവുകയും വലിയ രീതിയിൽ വിവാദം കർണാടകയിലും കേരളത്തിലും അത് വ്യാപകമായിട്ട് ചർച്ച ചെയ്യപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തി. മുഖ്യമന്ത്രി അടക്കം തീരുമാനിക്കാത്ത ഈ ഒരു അവസ്ഥയിൽ ഇങ്ങനെ ഒരു പ്രസ്താവന ആവശ്യമുണ്ടായിരുന്നു. ഇപ്പൊ മന്ത്രിമാർ ഇത്ര വേണമെന്ന് ചോദിക്കുന്നതിലൊന്നും തെറ്റില്ല. കാരണം ഒക്കലിംഗയും ലിംഗായത്തൊക്കെ ഇത്ര മന്ത്രിമാർ വേണം എന്ന് പറയുമ്പോൾ ഇത്ര മന്ത്രിമാർ മുസ്ലിം സമുദായത്തിന് വേണമെന്ന് പറയുന്നതിലൊന്നും തെറ്റില്ല. കാരണം കേരളം പോലെയല്ല കർണാടക. കർണാടകയിൽ ജാതി സമവാക്യമാണ് നടക്കുന്നുള്ളത്. പക്ഷേ ഇന്ന മന്ത്രിസ്ഥാനങ്ങൾ വേണം എന്ന് പറയുന്നത് അത് ശരിയായിട്ടുള്ള കാര്യമാണോ? അത് പറയാൻ ഷാഫി സാദി യോഗ്യനായിട്ടുള്ള ഒരാളാണോ? ഇതാണ് വിവാദമാക്കപ്പെടാനുള്ള പ്രധാനപ്പെട്ട കാര്യം. ഈ വിഷയത്തിൽ ഞാനടക്കം പ്രതികരിച്ചത്. അപ്പോൾ ഞാൻ പ്രതികരിക്കുന്നതിന് മുൻപ് ഈ ഷാഫി സാദിയെ വിളിക്കുകയും എന്നാൽ അദ്ദേഹത്തെ ബന്ധപ്പെടാൻ സാധിക്കാതെ വരികയും പിന്നീട് അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന സംഘടനയിലടക്കം വിളിക്കുകയും അതിൽ ഞാൻ അടുപ്പം വെച്ച് പുലർത്തുന്ന ആ സംഘടനയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഞാൻ വ്യക്തിപരമായിട്ട് ബന്ധം വെച്ച് പുലർത്തുന്ന ആളുകളോടൊക്കെ ചോദിച്ചപ്പോൾ അവരൊരു അഭിപ്രായം പറയുകയും പിന്നീട് ആ വിഷയത്തിൽ എൻ്റെ ഒരു പ്രതികരണം ഒരു വാർത്തയുടെ അവസാനമായിട്ട് ഞാൻ കൊടുക്കുകയും ചെയ്തു. അപ്പൊ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന്റെ പ്രതികരണം കൂടി കേൾക്കണമല്ലോ. അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തെ വിളിക്കുകയും ആ സമയത്ത് അദ്ദേഹം ഫോൺ എടുക്കാത്തത് കൊണ്ട് ഇന്ന് അദ്ദേഹം എന്നെ തിരിച്ചു വിളിച്ചു. അപ്പൊ അദ്ദേഹം വഖഫ് ബോർഡ് ചെയർമാൻ ആയതുകൊണ്ട് ഒരുപാട് തിരക്കിലുണ്ടാകും. അപ്പോ എന്ത് വിവാദമായിക്കൊള്ളട്ടെ, അയാളെ തിരക്കിനെ നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ലല്ലോ. അപ്പൊ അദ്ദേഹം എന്നെ ഇന്ന് വിളിച്ചു. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭാഗം എന്താണോ അദ്ദേഹം ഉദ്ദേശിച്ചിട്ടുള്ളത് അത് അദ്ദേഹം വളരെ വ്യക്തമായിട്ട് എനിക്ക് പറഞ്ഞു തരികയും ചെയ്തു. അപ്പൊ ആ ഭാഗം ഞാൻ അതേപടി ഒരു ഭാഗം പോലും കട്ട് ചെയ്യാതെ അതേപടി ഇവിടെ കൊടുക്കുകയാണ്. എന്തുകൊണ്ടാണ് ഷാഫി സാദി അങ്ങനെ പറഞ്ഞത്? അത് വിശദമായിട്ട് ഒന്ന് നിങ്ങൾ കേൾക്കുക.
മൊത്തം കർണാടകയുടെ മുസ്ലിമീങ്ങളുടെ വികാരമാണ്.
ഓക്കെ
കാരണം പലവട്ടം ഇത് കർണാടകയില് കഴിഞ്ഞ 70 വർഷത്തിൽ ഇതുവരെ ഒരു മുഖ്യമന്ത്രിയും മുസ്ലിം ആയിട്ടില്ല.
ഓക്കെ
മുസ്ലിമീങ്ങള് കോൺഗ്രസിന്റെ കൂടെ മറ്റേ എല്ലാ സമയത്തും കൂടിയിട്ടുണ്ട്.
ഓക്കെ
ഈ സമയത്ത് നല്ല ഒരു ശതമാനം വോട്ട് കൊടുത്തു. അതിനു മുമ്പ് തന്നെ കോൺഗ്രസ് നേതാക്കളായിട്ട് ഇതൊക്കെ ചർച്ച എല്ലാ പണ്ഡിതന്മാരും അതേപോലെ തന്നെ എല്ലാ ഓർഗനൈസേഷനൊക്കെ നടത്തിയിരുന്നു.
ആ ഓക്കെ
അപ്പോ മറ്റേ ഇതിനു വേണ്ടിയുള്ള നമുക്ക് വാക്കും തന്നതാണ്. ഞങ്ങൾ DCM എന്നുള്ളത് നേരത്തെ തന്നെ, ഇന്ന് പുതിയതായിട്ടൊന്നുമല്ല.
ആ
പുതിയതല്ല, നേരത്തെ തന്നെ 2013 സിദ്ധരാമയ്യായിട്ട് സംസാരിച്ചിരുന്നു. അതിനുശേഷം കുമാരസ്വാമി വന്നു, അപ്പോഴും സംസാരിച്ചു. യെഡിയൂരപ്പ വന്നു, അപ്പോഴും മറ്റേ ഇത് മുസ്ലിമീങ്ങളെ ഇതൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഇവർ മറ്റേ ഇപ്പോ വരുന്നതിന് മുമ്പ് തന്നെ എല്ലാവരോടും സംസാരിച്ചിരുന്നു, ഒരു മുസ്ലിം DCM ആക്കണം, 5 ആള് മറ്റേ മന്ത്രിമാരെയും ആക്കണം.
ആ
അപ്പൊ അതിനനുസരിച്ച് ഇവിടെ ഹിജാബിന്റെ വിഷയം വന്നു. അതേപോലെ തന്നെ മറ്റേ ഈ സംവരണം എടുത്തു കളഞ്ഞു. ആ സമയത്തൊക്കെ ഞങ്ങൾ അതിനെതിരെ സംസാരിച്ചപ്പോ കോൺഗ്രസ് മറ്റേ നേതാക്കള് ഞങ്ങൾക്ക് വാക്ക് തന്നത് നമുക്ക് വന്നാൽ നമുക്ക് സംവരണം തിരിച്ച് ഇതാക്കും, മുസ്ലിമുകളെ എന്തൊക്കെ പ്രയാസങ്ങളുണ്ട് പക്ഷെ അതൊക്കെ ശരിയാക്കാന്ന് പറഞ്ഞാണ്. പക്ഷെ ഇത് കേരളം പോലെയല്ല, കർണാടകയിൽ മുസ്ലിമീങ്ങൾ ഇവിടെ പേടിച്ച് ജീവിച്ച കാലങ്ങളാണ് കഴിഞ്ഞ കാലയളവ്.
ആഹാ
അപ്പൊ ഈ സമയത്ത് അതിനുള്ള ഒരു ഗവൺമെന്റ് വന്നു. ആ ഗവൺമെന്റ് വരാൻ ഏറ്റവും കൂടുതൽ ശ്രമിച്ച ആളുകളാണ് മുസ്ലിം സമുദായം. 88% മുസ്ലിമുകൾ വോട്ട് കൊടുത്തു. അപ്പൊ മൊത്തം സുന്നി ഉൽമ ബോർഡ് കർണാടകയുടെ ഒഫീഷ്യൽ ആയിട്ടുള്ള വലിയ സംഘടനയാണ് ഹനഫികളെ.
ഓക്കെ ഓക്കെ
അപ്പൊ ആ സുന്നി ഉൽമ ബോർഡാണ് ഉണ്ടാക്കിയത്, മറ്റേ പത്രസമ്മേളനം വിളിച്ചത്. പിന്നെ കന്നഡയിലും ബാക്കിയുള്ളതൊക്കെ ഞാൻ തന്നെ ഞാനും അതിന്റെ ഒരു ഭാഗമാണ്.
അതെ.
അപ്പോ അതേപോലെ തന്നെ വഖഫ് ബോർഡിന്റെ നിലപാടും അതന്നെയാണ്. മുസ്ലിം ജയിച്ച MLA-മാരുടെ നിലപാടടക്കം അതാണ് മുസ്ലിങ്ങൾക്ക് ഇവിടെ കൊടുക്കണം.
ആ
കാരണം ലിംഗായത്ത് സ്വാമിജിമാര് അവരുടെ ലിംഗായത്ത് കമ്മ്യൂണിറ്റിക്ക് ഇത്ര സീറ്റ് ചോദിക്കാൻ വേണ്ടി ഡൽഹിയിലെത്തിയിട്ടുണ്ട്.
ആ ഓക്കെ
DK ശിവകുമാറിനെ ഒക്കലിക സ്വാമിജി, ആദിചുഞ്ചനഗിരി സ്വാമിജി, നിർമ്മലാനന്ദ സ്വാമിജി CM ആക്കണമെന്ന് പറഞ്ഞ് താക്കീതിന്റെ സ്വരത്തിൽ പറഞ്ഞു.
ഓക്കെ ഓക്കെ,
എല്ലാ മറ്റേ അവരവരുടെ ഇവിടെ ജാതിയാണ്, കേരളം പോലെയല്ല.
മനസ്സിലായി.
അവരവരെ ജാതിയുടെ അവരുടെ സ്വാമിജിമാര് സംസാരിക്കുകയാണ്.
അതെ.
ആ സമയത്ത് നമ്മളെ പണ്ഡിതന്മാരും സംസാരിച്ചു. പിന്നെ അതേപോലെ വഖഫ് ബോർഡും അതേ നിലപാടാണ്. മൊത്തം കർണാടകയിലെ 90% മുസ്ലിമുകളുടെ നിലപാട് അത് ശരിവെച്ചുകൊണ്ടുള്ള ഇതാണ്. അതിലെന്താ പ്രയാസം എന്താന്ന് എനിക്ക് മനസ്സിലാവാത്തത്.
അല്ല, ഞാൻ ചോദിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആരോപണമാണ് ഇപ്പം നിങ്ങൾക്കെതിരെ ഉന്നയിച്ച ഒരു ആരോപണം എന്ന് പറയുന്നത് BJPക്കൊപ്പമായിരുന്നു ഷാഫി സഅദിയുടെ നിലപാട്. അപ്പൊ അത് ശരിയാണോ?
ഇപ്പൊ കോൺഗ്രസിന്റെ ഒപ്പായിന്ന
അങ്ങനെ ഒരു സ്വാഭാവികമായിട്ടൊരു സോഷ്യൽ മീഡിയയിൽ ഒരു വലിയ ചർച്ച
ഞാൻ കോൺഗ്രസിന്റെ ഒപ്പം ആവൂല, BJPന്റെ ഒപ്പം ആവൂല, കോൺഗ്രസിന്റെ ഒപ്പം ഞാനാവൂല.
അല്ലേ?
ഞങ്ങൾ കഴിഞ്ഞ 20 വർഷമായി, ഇതിപ്പോ ഇന്നലെ തുടങ്ങിയല്ല.
ആ
കർണാടക സ്റ്റേറ്റ് SSFന്റെ പ്രസിഡന്റും അതേപോലെ തന്നെ മുസ്ലിം ജമാഅത്തിന്റെ ജനറൽ സെക്രട്ടറി ആയ മുതല് ഞങ്ങൾ ഈ പ്രവർത്തനത്തിൽ തന്നെ വന്നതാ.
ആ
ഈ വഖഫ് ബോർഡ് എന്ന് പറഞ്ഞാൽ അവിചാരിതമായിട്ട് അള്ളാഹ് ഒരു അവസരം തന്ന മുസ്ലിമുകൾക്ക് ഖിദ്മത്ത് എടുക്കാൻ വേണ്ടി.
ആ ആ
അത് നല്ല പ്രവർത്തനം നടക്കുന്നുണ്ട്. ഒരു വേള BJPയുടെ കൂടെ ആണെങ്കിൽ മറ്റേ ഹിജാബിന്റെ വിഷയം വരുമ്പോ ഞാൻ മിണ്ടാതിരിക്കണമായിരുന്നല്ലോ.
ആ അതെ. ആ
ഞാനാണല്ലോ മറ്റേ ഡൽഹി പോയിട്ട് സുപ്രീം കോടതിയിലൊക്കെ പോയത്.
ഉം ഉം
അതേപോലെ തന്നെ 10 മുസ്ലിം കോളേജുകൾ ഉണ്ടാക്കണം എന്ന് പറഞ്ഞ് ഞാൻ പ്രഖ്യാപിച്ചു.
ഉം ഉം.
ആ സമയത്ത് ഗവൺമെന്റ് എതിർത്തു. ഞാനതിനെതിരെ ശക്തമായി സംസാരിച്ചല്ലോ.
അതെ
ഇത് മറ്റേ ഇവിടെ നിങ്ങളെ ചാമരാജ്പേട്ട ഈദ്ഗാ അത് മറ്റേ സംഘ് പരിവാർ അവിടെ ഗണേശനെ വെക്കണമെന്ന് പറഞ്ഞ്. അപ്പോ മറ്റേ നമ്മള് ഹൈക്കോടതി പോയി, അവിടെ ഗവൺമെന്റ് ഡബിൾ ബെഞ്ചിൽ പോയിട്ട് ഞങ്ങൾക്കെതിരായി, ഞങ്ങൾ ഗവൺമെന്റിനെതിരെ ഞാൻ സുപ്രീം കോടതി പോയി. അതിന്റെ മേൽ ഗവൺമെന്റ് വരെ എനിക്ക് ഷോക്കാസ് നോട്ടീസ് ഒക്കെ അയക്കാൻ റെഡിയായി. അപ്പൊ ഞാന് അവരെ കൂടെ ആണെങ്കിൽ ആ പണി എടുക്കേണ്ട ആവശ്യമില്ലല്ലോ. ഞങ്ങൾ എന്നും അന്നും ഇന്നും എന്നും നമ്മൾ കമ്മ്യൂണിറ്റിന്റെ കൂടെയാണ്, സമുദായത്തിന്റെ കൂടെയാണ്. സമുദായത്തിന്റെ പ്രയാസം വരുമ്പോ ഏത് ഗവൺമെന്റ് മുമ്പിലും സംസാരിച്ചിട്ടുണ്ട്.
ശരിയായിരിക്കാം നിങ്ങൾ പറഞ്ഞ.
ഇപ്പൊ ഉള്ളത് ഇപ്പൊ ഈ ഇത് മൊത്തം കർണാടക മുസ്ലിമുകളുടെ വികാരമാണ്. ഒരു DCM മുസ്ലിമിനെ CM ഏതായാലും ആവൂല, DCM എങ്കിലും ആവണമെന്നുള്ളത്
അല്ല, ഈ ഷാഫി സാദി ഓക്കെ, നിങ്ങൾ ഈ പറഞ്ഞതുപോലെ ഇപ്പോൾ ഏകദേശം 4ഓളം ഉപമുഖ്യമന്ത്രിമാരുണ്ടെങ്കിൽ അതിലൊരു മുസ്ലിം മുഖ്യമന്ത്രി സ്വാഭാവികമായിട്ടും അവകാശപ്പെട്ടതാണ്.
കൊടുക്കണോ? അങ്ങനെ ചോദിച്ചിട്ടുള്ളൂ.
പക്ഷേ അതിനിടയിൽ ആഭ്യന്തരവും ആരോഗ്യവും വ്യവസായവും മുഖ്യധാര പദവികളൊക്കെ വേണം എന്ന് പറയുന്നത് ശരിയാണോ?
നമ്മൾ പറഞ്ഞത് ആഭ്യന്തരം പറയാനുള്ള കാരണം നിങ്ങൾക്കറിയാം. കഴിഞ്ഞ കാലങ്ങളിൽ മുസ്ലിമീങ്ങൾക്ക് ഒരുപാട് സ്ഥലങ്ങളിൽ കച്ചവടം ചെയ്യാൻ പോലും ചില സംഘടനകൾ ഇവിടെ സമ്മതിച്ചിട്ടില്ല.
അതെ
അതേപോലെ തന്നെ DGLE KGLE അടക്കമുള്ള ഒരുപാട് സ്ഥലങ്ങളിൽ മുസ്ലിമുകൾ ഇപ്പോഴും ജയിലിലാണ്, ഹുബ്ലിയിലും ജയിലിലാണ്.
അതെ.
അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഇകേത്തി എന്ന് പറഞ്ഞ് മുസ്ലിമീങ്ങളായ ഒരു 300ഓളം യുവാക്കളെ ഹുബ്ലിയിലും അതേപോലെ DGLE KGLEയിലും ഇന്നും ജയിലിൽ കിടക്കുകയാണ്. അപ്പൊ അറ്റ്ലീസ്റ്റ് ഒരു മുസ്ലിം മന്ത്രിയാവുമ്പോ എല്ലാവർക്കും ചെന്നെത്താൻ കഴിയും. അതിന്റെ അർത്ഥം മറ്റുള്ള ആളുകൾക്ക് സഹായിക്കാൻ പാടില്ല, അതേപോലെ തന്നെ നമ്മൾ മുസ്ലിമായ നമുക്കേ സഹായിക്കൂ എന്നല്ല. ഈ സെക്യുലർ ഇതാണ് കൺട്രിയാണ്, സെക്യുലർ ആയിട്ട് ചെയ്യും. ഒരു നല്ലൊരു മുസ്ലിം എപ്പോഴും എല്ലാ ഹിന്ദു മുസ്ലിമുകളായിട്ട് ഒന്നിച്ചിട്ടേ നോക്കൂ. അപ്പൊ ഞങ്ങളെ വിഷയങ്ങൾ എല്ലാവരും ചെറിയ ആൾക്കൊരു ഒരു ചെറിയ നിലവാരമുള്ള ആൾക്കാർക്കും ഒരു മുസ്ലിം അവിടെ എത്തിപ്പെടാൻ പറ്റും പെട്ടെന്ന് ഒരു ഹോം മിനിസ്റ്റർ.
അല്ല
അത് സ്വാഭാവികമാണ്. കഴിഞ്ഞ സമയങ്ങളിൽ എത്രയൊക്കെ കേസ് നടന്നു, എന്തൊക്കെ നടന്നു.
ഈ കോൺഗ്രസ്
മംഗലാപുരത്ത് 4 മർഡർ നടന്നു, അതിൽ 2 മർഡറിന് കോമ്പൻസേഷൻ കൊടുത്തു. ഞാൻ വഖഫ് ബോർഡിന്റെ ചെയർമാനാണ്, BJP ഗവൺമെന്റിന്റെ ഭാഗമായിട്ടാണ് വഖഫ് ബോർഡ് ഉള്ളത്. അപ്പൊ ഗവൺമെന്റിന്റെ താഴെയാണല്ലോ വഖഫ് ബോർഡ് വരിക. ആ സമയത്ത് BJP government ആയിരുന്നു.
അതെ അതെ.
ഞാൻ ശക്തമായി മംഗലാപുരത്ത് സംസാരിച്ചു. ഒരു വിഭാഗത്തിന് മാത്രം നിങ്ങൾ കോമ്പൻസേഷൻ കൊടുത്തത് മുഖ്യമന്ത്രിയുടെ നിലപാട് ശരിയില്ല. മുസ്ലിം 2 മഷൂദിനെയും ഇവരെയും കൊന്നിട്ടുണ്ട്, അവർക്കും മറ്റേ പരിഹാരം കൊടുക്കണം. ഒരു കണ്ണിന് മാത്രം ഇത് ശരിയല്ല എന്നുള്ള ശക്തമായി ഒരാളും സംസാരിച്ചിട്ടില്ല.
അല്ല
ഹിജാബിന്റെ വിഷയം വരുമ്പോ ഒരാളും സംസാരിച്ചിട്ടില്ല.
അല്ല
ചാമരാജ്പേട്ട ഈദ്ഗാ വന്നു, ഞാനാ സംസാരിച്ചേ.
അല്ല
അതേപോലെ റിസർവേഷൻ മിനിയാന്ന് എടുത്തു കളഞ്ഞു. ആരാ പത്രസമ്മേളനം നടത്തിയത്? BJP government ആയിരുന്നല്ലോ ഉണ്ടായത്.
അതെ.
അപ്പൊ ഞാനാണ് ശക്തമായി സംസാരിച്ചത്.
അല്ല, ഇത്രയും വിവാദങ്ങളും വിഷയങ്ങളുണ്ടായിട്ടും BJPയുടെ കീഴിലുള്ള ഒരു സർക്കാരിന്റെ കീഴിൽ വഖഫ് ബോർഡ് ചെയർമാനായിരിക്കവേ ഇത്രയൊക്കെ പൊരുതിയിട്ടും നിങ്ങൾക്കെതിരെ നടപടി ഉണ്ടായില്ലേ?
അല്ലേ? അല്ല, ഞാനെങ്ങനെ അല്ല, ഗവൺമെന്റ് ഏത് ഗവൺമെന്റ്? ഞാൻ പറഞ്ഞത് നേരത്തെ BJP government ആയിരുന്നു അന്നുണ്ടായത്. ഇനി ഇന്നിപ്പോ കോൺഗ്രസ് ഗവൺമെന്റ് വന്നു. കോൺഗ്രസ് ഗവൺമെന്റിന്റെ കീഴിൽ തന്നെ വഖഫ് ബോർഡ് ഉണ്ടാകുക. ഏത് ഗവൺമെന്റ് വന്നു അതിന്റെ കീഴിലാണ് ഉണ്ടാകുക. പക്ഷെ ഞങ്ങളാരും കോൺഗ്രസോ BJPയോ ആരും ഇല്ല ഇതില്. കോൺഗ്രസിന്റെ ഒരു MP ഉണ്ട്, 2 MLA ഉണ്ട്. ബാക്കിയുള്ള ആളുകളൊക്കെ നിഷ്പക്ഷരാണ്. ഒരു സുന്നി ആലിം വേണം, അത് മറ്റേ സെൻട്രൽ ആക്ട് ആണ് വഖഫിന്റെ. ഒരു സുന്നി ആലിം വേണം, ഒരു ഷിയ ആലിം വേണം. അതിൽ ആ കാറ്റഗറിയിൽ ഞാൻ സുന്നി ആലിമിന്റെ കാറ്റഗറിയിൽ ഞാൻ മെമ്പറായി നോമിനേറ്റ് ചെയ്തു. പിന്നെ ചെയർമാൻ ആകുന്നത് ഗവൺമെന്റ് അല്ല, ഇത് തെരഞ്ഞെടുപ്പ്, ഇത് നോമിനേറ്റ് ചെയ്യലല്ല, ഞാൻ ഇലക്ഷനിൽ ജയിച്ചിട്ട് വന്ന, മനസ്സിലായില്ലേ?
മനസ്സിലായി, മനസ്സിലായി. അതെ, പക്ഷെ ആ സമയത്ത് BJP താങ്കളെ പിന്തുണച്ചിരുന്നല്ലോ.
ചെയർമാൻ ഇലക്ഷനിൽ ഞാൻ ജയിച്ചു വന്ന, ഗവൺമെന്റ് തന്നെ അപ്പോയിന്റ്മെന്റ് ചെയ്തല്ല ചെയർമാൻഷിപ്പിലേക്ക്.
അല്ല, താങ്കളെ BJP ആ തെരഞ്ഞെടുപ്പിൽ പിന്തുണച്ചിരുന്നല്ലോ.
BJP ആക്കരുത്, കോൺഗ്രസും ആക്കരുത്, ഞങ്ങൾ ആവൂല്ല. ഇനിയിപ്പോ കോൺഗ്രസ് ഗവൺമെന്റ് വന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ കോൺഗ്രസ് അതും ഉണ്ടാവൂല. ഞങ്ങളെ സംഘടനയുടെ ഒരു നിലപാടുണ്ടല്ലോ ഉസ്താദിന്റെ ഒക്കെ, ആ നിലപാട് കാരണം സെയിം നിലപാടാണ് ഞങ്ങൾ.
ഓക്കെ. അല്ല, ഇത് ഔദ്യോഗികമായിട്ട് ഇത് AP സംഘടനയുടെ നിലപാടാണോ അല്ലെങ്കിൽ ഷാഫി സഅദിയുടെ മാത്രം നിലപാടാണോ
ഏത് നിലപാട്?
ഈ മന്ത്രിസ്ഥാനങ്ങൾ ആവശ്യപ്പെട്ടത്?
എല്ലാ കർണാടകയുടെ മൊത്തം മുസ്ലിമുകളുടെ ഇതാണ്, അതിൽ സംഘടന എന്നുള്ളതില്ല.
അല്ലേ? പക്ഷെ അങ്ങനെ ഒരു
മൊത്തം ആളുകളെ നിലപാടാണ്, ആഗ്രഹമാണ്.
അതെ.
കോൺഗ്രസ് ഗവൺമെന്റ് വന്നിട്ടുണ്ട്, കോൺഗ്രസ് ഗവൺമെന്റ് വരാൻ ആഗ്രഹിച്ചിരുന്നു മുസ്ലിമുകൾ. അതിനുവേണ്ടി
അല്ല ഈ
മറ്റുള്ള അതേപോലെ റവന്യൂ, ഇവിടെ കർണാടകയില് ആയിരക്കണക്കിന് ഏക്കർ സ്ഥലം വഖഫ് സ്വത്ത് അന്യാധീനപ്പെട്ടിട്ടുണ്ട്. അതില് ഏകദേശം 50% ഗവൺമെന്റ് ആണ് അത് മറ്റേ ഇതായിട്ടുള്ളത്, എൻക്രോച്ച് ചെയ്തിട്ടുള്ളത്. കൂടുതലും റവന്യൂ ഡിപ്പാർട്ട്മെന്റ് ആണ്. അപ്പൊ റവന്യൂ ഡിപ്പാർട്ട്മെന്റ് ഒരു മുസ്ലിമിനുണ്ടെങ്കിൽ, മുസ്ലിമിന് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ വഖഫ് ഞങ്ങളെ കയ്യിൽ നിന്ന് വിട്ടുപോയ ഗവൺമെന്റ് കയ്യിലാക്കിയ ഒരുപാട് സ്വത്തുകൾ ഞങ്ങളെ കയ്യിൽ കിട്ടും. 2017 കാഗോട് തിമ്മപ്പ എന്ന് പറയുന്ന ഒരു മറ്റേ മിനിസ്റ്റർ, മറ്റേ റവന്യൂ മിനിസ്റ്റർ ആയിരുന്നു. ആ സമയത്ത് ഒരുപാട് സ്വത്തുകൾ തിരിച്ച് വഖഫ് ബോർഡിലേക്ക് കൊടുക്കണമെന്ന് പറഞ്ഞ് റെഗുലേഷൻ വരെ റെഡിയാക്കിയിരുന്നു അന്നത്തെ ഗവൺമെന്റ്. അത് ഇതുവരെ ഇംപ്ലിമെന്റേഷൻ ആയിട്ടില്ല. അപ്പൊ അത് ഇംപ്ലിമെന്റ് ആക്കണമെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു റവന്യൂ മിനിസ്റ്റർ മുസ്ലിമിനെ കിട്ടുകയാണെങ്കിൽ അനുകൂലമാവുന്നുള്ള പ്രതീക്ഷയാണ് നമുക്ക്. പിന്നെ ഒരു നല്ല മുസ്ലിം എല്ലാരെയും കൂട്ടി, ഹിന്ദു മുസ്ലിം ക്രിസ്ത്യാനികൾ എല്ലാവരും കൂട്ടിപ്പോവും.
അല്ല ഈ
എല്ലാവർക്കും വേണ്ട സോഷ്യൽ ജസ്റ്റിസ്, സാമൂഹ്യ നീതി ഉണ്ടല്ലോ, അത് ചെയ്തു കൊടുക്കുന്നുള്ള പ്രതീക്ഷയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇപ്പൊ ഈ 3 പോർട്ട്ഫോളിയോ, ഫൈനാൻസ് ചോദിച്ചിട്ടില്ല, ഈ 3 പോർട്ട്ഫോളിയോ ആണ് ചോദിച്ചത്. അതിന് കാരണങ്ങളും ഞാൻ നിങ്ങളോട് പറഞ്ഞു.
ഓക്കെ, ഈ ആഭ്യന്തരമൊക്കെ കിട്ടും എന്നുള്ളതിൽ അത്ര ഉറച്ച വിശ്വാസമൊക്കെ ഉണ്ടോ? കാരണം ഇവിടെ മുഖ്യമന്ത്രി അടക്കം തീരുമാനമായിട്ടില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമല്ലേ?
ഞങ്ങളെ
അതെ,
ഫൈനലി തീരുമാനിക്കേണ്ടത് കോൺഗ്രസിന്റെ ഹൈക്കമാൻഡാണ്.
ശരി shafi saadi, ശരി, വളരെ നന്ദി.
ഞങ്ങളെ ആഗ്രഹങ്ങളാണ്.
കാരണം വേറെ ഒന്നുകൊണ്ടല്ല, നിങ്ങളുമായി ബന്ധപ്പെട്ടൊരു വാർത്ത നൽകിയിരുന്നു. അപ്പൊ അതുമായി ബന്ധപ്പെട്ടിട്ട് ഒരു മറുഭാഗം കൂടി കൊടുക്കണമല്ലോ, നിങ്ങളുടെ ഭാഗം കൊടുക്കേണ്ടതുണ്ടല്ലോ.
ഏതില്?
അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് വിളിച്ചത്.
ഓക്കെ. നിങ്ങൾ ഇത്ര പറഞ്ഞാൽ മതി. ചാമരാജ്പേട്ട ഈദ്ഗാ ഇത്ര ക്രൂഷ്യലായിരുന്നു. മൊത്തം മറ്റേ ഹിന്ദു സംഘടനകളെതിരായിരുന്നു. ഞാനാണല്ലോ നിന്നിട്ട് സുപ്രീം കോടതി വരെ പോയിട്ട് ജയിച്ചു വന്നത്.
ഇതാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. ഈ വിഷയത്തിൽ അദ്ദേഹം പ്രതികരിച്ചത് ഈ രീതിയിലാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും രണ്ട് ഭാഗം നമ്മൾ കൊടുക്കണം. ഏതൊരു വിഷയമാണെങ്കിലും അതിന് രണ്ട് ഭാഗം ഉണ്ടാവും. അപ്പൊ ഞാൻ എൻ്റെ ഭാഗം പറഞ്ഞു, അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭാഗം പറഞ്ഞു. അപ്പൊ ഇത് കേൾക്കുന്ന പ്രേക്ഷകരാണ് തീരുമാനിക്കേണ്ടത് ഏത് ഭാഗമാണ് ഉൾക്കൊള്ളാൻ പറ്റുക എന്നുള്ളത്. News desk Public Kerala.